അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ഇന്നത്തെ ദിവസം മഗ്‌രിബിന് ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് അല്ലാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളിൽ നിന്നും അകറ്റി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. നല്ല ഐശ്വര്യവും ബറക്കത്തും അല്ലാഹു നൽകും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളും വളരെ ശ്രേഷ്ഠതയേറിയ സൂറത്തുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയിട്ട്, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവൽ എപ്പോഴും നമുക്കുണ്ടാകാൻ വേണ്ടിയിട്ട്, സഹായമുണ്ടാകാൻ വേണ്ടിയിട്ട്, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയമുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളെയും നമ്മൾ സ്നേഹിക്കുകയും അതുപോലെ ബഹുമാനിക്കുകയും വേണം. കാരണം എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ ഓതുന്ന ആളുകൾക്ക് എന്നും സമാധാനമായിരിക്കും. ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും അതിലൊന്നും അവർക്ക് തളർച്ചയുണ്ടാകില്ല. അവരുടെ മനസ്സെപ്പോഴും സന്തോഷമായിരിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് തന്നെ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ, ടെൻഷൻ വരുന്ന സമയത്ത്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പ്രയാസം നേരിടുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സമാധാനം വേണമെങ്കിൽ, പലരും പറയാറുണ്ട്, ഉസ്താദേ മനസ്സമാധാനമില്ല, എന്നും ജീവിതത്തിൽ വിഷമമാണ്, പ്രയാസമാണ്, പല ബുദ്ധിമുട്ടുകളാണ്, പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് പലരും പറയാറുണ്ട്, ദുആക്ക് വസിയത്ത് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുക? നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു നോക്കൂ. ഞാൻ ഉറപ്പ് തരുകയാണ്, നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സമാധാനമായിരിക്കും, ഒരു ടെൻഷനും ഉണ്ടാകില്ല. മാത്രമല്ല, നിങ്ങൾ എന്ത് കാര്യങ്ങൾ കൊണ്ടാണോ പ്രയാസപ്പെടുന്നത് ആ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല മിന്നൽ വേഗത്തിൽ മാറ്റിത്തരും. എത്ര വലിയ ഉരാക്കുടുക്കിലാണ് നിങ്ങൾ അകപ്പെട്ടു പോയതെങ്കിലും അതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകും. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതിയാൽ വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന ഒരു സൂറത്തുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ തുടരെ ഏഴ് ദിവസം, ഈ വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ ഏഴ് ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ സൂറത്ത് ഓതുന്നത്, ഉറപ്പാണ് ഉറപ്പാണ് ആ ഉദ്ദേശം, ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല ഏഴ് ദിവസത്തിനുള്ളിൽ അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഒരു വട്ടം നിങ്ങൾ പതിവായി ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനവും ധൈര്യവും നിങ്ങൾക്ക് നൽകും. കാരണം ഈ സൂറത്ത് ഞാൻ എല്ലാ ദിവസവും സുബഹിക്കോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഞാൻ ഈ സൂറത്ത് ഓതാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എനിക്കൊരു ഒരു സമാധാനമാണ്. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും എനിക്കൊരു ധൈര്യം, അത് നേരിടാനുള്ള ഒരു ധൈര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിയുമെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ഈ സൂറത്ത് മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്കോ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഓതുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അതുകൊണ്ട് മാറിക്കിട്ടും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ, മുറാദുകൾ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കത് നിറവേറ്റി തരും. നിങ്ങളുടെ ജീവിതത്തിലൊരു സമാധാനമായിരിക്കും. നല്ല ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് ആ സൂറത്ത് പറഞ്ഞു തരാം. സൂറത്തുൽ ഫത്തഹ്. ഈ സൂറത്താണ് നമ്മൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതേണ്ടത്. മാത്രമല്ല, ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഏഴ് ദിവസം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ഇന്ന് നിങ്ങൾ മഗ്‌രിബിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് ഓതി തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച വരെ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ ഓതുന്നത് ആ ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരും. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ കുറിച്ച് പറയുന്നത്, നമ്മുടെ ആവശ്യ സഫലീകരണത്തിന് ഈ സൂറത്ത് നമുക്ക് ഓതിയാൽ നമ്മുടെ ആവശ്യം പെട്ടെന്ന് നിറവേറി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിത വിജയത്തിലേക്കുള്ള വാതിലുകൾ തുറന്നു കിട്ടാൻ ഈ സൂറത്ത് നമ്മൾ ദിവസവും ഓതിയാൽ അത് നമുക്ക് സഫലമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം അവരുടെ ഗ്രന്ഥങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നല്ല വിശ്വാസത്തോടു കൂടി പരമകാരുണികനായ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നമുക്ക് നല്ല വിശ്വാസം വേണം. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫതഹ് ഇതിലും നമുക്ക് നല്ല വിശ്വാസം വേണം. അങ്ങനെ നമ്മൾ ഓതുകയാണെങ്കിൽ മാത്രമേ ഈ നേട്ടങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിലും പരലോകത്തിലും നമുക്ക് നൽകുകയുള്ളൂ. പ്രായമായ എൻ്റെ വലിയമ്മയൊക്കെ എന്നോട് പറയുമായിരുന്നു, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ എന്നോട് പറഞ്ഞു തരുമായിരുന്നു, നീ മഗ്‌രിബിന് ശേഷം സൂറത്തുൽ ഫതഹ് ഓതിക്കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ പ്രയാസങ്ങൾ ആ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പരിഹാരം നിനക്ക് നൽകുമെന്ന്.
എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഞാൻ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷം പതിവായി ഓതാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ ജീവിതം റാഹത്താണ്, നല്ല ഐശ്വര്യമാണ്, നല്ല ബർക്കത്താണ്. ഇതുപോലെ ചില സൂറത്തുകളൊക്കെ ഞാൻ ദിവസവും പാരായണം ചെയ്യലുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ഫതഹ്, സൂറത്ത് യാസീൻ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, അതുപോലെ തന്നെ ആയത്തുൽ കുർസി. ഇങ്ങനെ ഒരുപാട് സൂറത്തുകളും ആയത്തുകളുമൊക്കെ ഞാൻ ദിവസവും പാരായണം ചെയ്യാറുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഈ സൂറത്തിൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവൻ എല്ലാ ദിവസവും എന്നോട് പറയും, എനിക്ക് ഹജ്ജിന് പോകാൻ വലിയ ആഗ്രഹമാണ് എന്ന്. അവൻ്റെ അടുത്താണെങ്കിലോ സമ്പത്തില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. അങ്ങനെ എല്ലാ ദിവസവും ഇവൻ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം അവനോട് പറഞ്ഞു കൊടുത്തു, നീ ഹജ്ജിന് പോകണം എന്ന ഉദ്ദേശത്തോടു കൂടി നല്ല നീയത്തോടു കൂടി സൂറത്തുൽ ഫതഹ് ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ ഏഴ് ദിവസം ഓതൂ എന്ന് പറഞ്ഞു. അവൻ തുടർച്ചയായിട്ട് അതേപോലെ ഏഴ് ദിവസം ഓതി. അൽഹംദുലില്ലാ, അവനിക്ക് ഹജ്ജിന് പോകാനുള്ള അവസരമുണ്ടാവുകയും അവൻ ഇപ്പോൾ ഹജ്ജ് ചെയ്ത് ഒരു ഹാജിയായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ സൂറത്ത് നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഓതുന്നത്, ആ ഉദ്ദേശം ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. ഇനി എങ്ങനെയാണ് ഈ സൂറത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് വെള്ളിയാഴ്ച ദിവസം, ഇന്ന് നിങ്ങൾ മഗ്‌രിബിന് ശേഷം, ഇനി ഇശാക്ക് ശേഷമായാലും കുഴപ്പമില്ല, സുബ്ഹിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഈ സൂറത്ത് ഓതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ചിലവഴിക്കണം. അതായത് നമ്മുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും. പ്രയാസപ്പെടുകയല്ല, നമ്മൾ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുക മാത്രമല്ല, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പ്രതിഫലം ഈ ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നമുക്ക് നൽകുന്നതാണ്. നിങ്ങൾ ഈ സൂറത്ത് ഓതേണ്ടത് ഏഴ് വട്ടമാണ്. ഏഴ് വട്ടം സൂറത്തുൽ ഫതഹ് ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ ഒരു ദിക്റും കൂടി പറയാനുണ്ട്. അതായത് യാ ഫത്താഹു യാ അള്ളാഹ്, ഈ ഒരു ദിക്ർ നിങ്ങൾ നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഈ ദിക്റും ചൊല്ലുക. ആദ്യം സൂറത്തുൽ ഫതഹ് ഏഴ് പ്രാവശ്യം ഓതിയതിൻ്റെ ശേഷം നാനൂറ്റി എൺപത്തി ഒൻപത് വട്ടം ഈ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഈ ദിക്റും നിങ്ങൾ ചൊല്ലുക.
നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ മറ്റു വേണ്ടാത്ത ചിന്തകളിലേക്കോ പ്രവൃത്തികളിലേക്കോ സംസാരത്തിലേക്കോ ഒന്നും തന്നെ പോകാതെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങൾ ഇത് ചെയ്യേണ്ടത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ഇന്ന് മഗ്‌രിബിന് ശേഷമോ ഇശാക്ക് ശേഷമോ നിങ്ങൾ ചെയ്തുകൊണ്ട് അത് അടുത്ത വെള്ളിയാഴ്ച വരെ ഏഴ് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് മുടങ്ങാതെ ഈ കാര്യം ചെയ്യുക. ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, മുറാദ് സഫലമായി കിട്ടാൻ, ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നേടിയെടുക്കാൻ നിങ്ങൾ ഈ കാര്യം മറക്കാതെ ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ചെയ്ത് അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മുടങ്ങാതെ പതിവായി ഓതുക. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ അത് നിറവേറ്റി തരികയും ജീവിതം സന്തോഷവും സമാധാനവുമായി മാറുകയും ചെയ്യും. കാരണം പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു തന്ന ഈ സൂറത്ത്, ഈ ഇസ്മ നമ്മുടെ ജീവിതവും നമ്മുടെ പരലോക ജീവിതവും വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു അമലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മറക്കാതെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.